നമസ്കാരം മക്കളെ, AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് AFMS 2024-ന്റെ നോട്ടിഫിക്കേഷനും അതിനെ സംബന്ധിക്കുന്ന വിശദ വിവരങ്ങളാണ്. എന്താണ് മക്കളെ AFMS 2024? എന്താണ് ഈ AFMS? Simple, Armed Force Medical Service. Armed Forces Medical Service എന്നുള്ളതിന്റെ ചുരുക്കെഴുത്താണ് AFMS 2000. AFMSലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് ആർക്കാണെന്ന് അറിയുമോ? ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് പ്ലസ് 2 പാസ്സായിരിക്കുന്ന, പ്ലസ് 2 ഏത് സബ്ജക്റ്റിൽ പാസ്സായിരിക്കണം? Physics, chemistry, biology and English എന്നീ വിഷയങ്ങളിൽ അഗ്രിഗേറ്റ് ആയിട്ട് 50% മാർക്കെങ്കിലും നേടിയ പെൺകുട്ടികൾക്ക് മാത്രം ഇതിൽ അപേക്ഷ അയക്കാൻ കഴിയുള്ളൂ. തീർച്ചയായും മക്കളെ പരിശോധിക്കണം. പ്ലസ് 2 സയൻസ് ഗ്രൂപ്പ് പഠിച്ച് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആൻഡ് ഇംഗ്ലീഷിൽ 50% മാർക്ക് വാങ്ങിയ പെൺകുട്ടികൾക്ക് മാത്രമാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുന്നത്. ഇനി അപേക്ഷിക്കുന്നവർക്ക് മറ്റൊരു കണ്ടീഷൻ കൂടി പറയുന്നുണ്ട്. ഇവരുടെ ഉയരം എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് 152 സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഏറ്റവും ചുരുങ്ങിയ ഉയരം എത്രയാണ്? 152 സെന്റിമീറ്റർ. ഇതാണ് ആദ്യത്തെ യോഗ്യതാ മാനദണ്ഡം എന്ന് പറയുന്നത്. എന്നാൽ ഇതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻസ് ആയ മാനദണ്ഡമാണ് ഈ കുട്ടികൾ അപേക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും നീറ്റ് പരീക്ഷ എഴുതിയവരായിരിക്കണം. നീറ്റ് ക്വാളിഫൈഡ് ചെയ്തിരിക്കണം. ക്വാളിഫൈഡ് സ്കോർ ചെയ്തിരിക്കുന്ന വ്യക്തികൾ മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ അർഹരാവുള്ളൂ. അപ്പൊ എപ്പോഴായിരിക്കും ഇതിന്റെ അപേക്ഷ തുടങ്ങാം? ഓൺലൈൻ അപേക്ഷയാണ് തീർച്ചയായിട്ടും ഉണ്ടാകുന്നത്. അപേക്ഷ ഓൺലൈൻ തന്നെയാണ്. എന്നാൽ ഈ അപേക്ഷ വരുന്നത് എപ്പോഴാണ്? നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് എപ്പോൾ വരുമോ ആ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ ഇത് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. നീറ്റിന്റെ പരീക്ഷ ഇപ്പൊ കഴിഞ്ഞു. ഇനി നമ്മൾ റിസൾട്ട് കാത്തിരിക്കുകയാണ്. ആ റിസൾട്ട് വന്നതിന് ശേഷം തീർച്ചയായും എല്ലാ കുട്ടികളും, എല്ലാ പറ്റുന്ന എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളും ഇതിന് അപേക്ഷിക്കണം. നല്ലൊരു ജോലിയാണ് മിലിറ്ററി നഴ്സിംഗ് സർവീസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നഴ്സിംഗ് സർവീസിലേക്ക് നമ്മളെ ഇഷ്ടം പോലെ കുട്ടികൾ പ്ലസ് 2 കഴിഞ്ഞതിന് ശേഷം പോകുന്നുണ്ട്. അവർ ഗവൺമെന്റ് കോളേജുകൾ അഡ്മിഷൻ കിട്ടാൻ ശ്രമിക്കും. ഗവൺമെന്റ് കോളേജുകൾ കിട്ടുന്നില്ലെങ്കിൽ മംഗലാപുരത്തോ ബാംഗ്ലൂരോ കർണാടകത്തിലോ ഒക്കെ പോയി ഇഷ്ടം പോലെ പൈസ മുടക്കി ഒരു 15 ലക്ഷത്തിന് 20 ലക്ഷത്തിന് മുകളിൽ ഇപ്പോൾ പേയ്മെന്റ് ചെലവഴിച്ചിട്ടാണ് നഴ്സിംഗ് പഠിക്കുന്നത്, BSc nursing. അതോടൊപ്പം അഡീഷണൽ ഒത്തിരി ചെലവുകൾ വഹിക്കേണ്ടി വരുമ്പോൾ MNS എന്നുള്ള ഈ ഒരു ഇതിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർത്തും സൗജന്യമായിട്ടാണ് ഈ BSc പഠനം നിൽക്കുന്നത്. 4 വർഷത്തേക്ക് നിൽക്കുന്ന BSc പഠനം തീർത്തും നിങ്ങൾക്ക് സൗജന്യമാണ്. അതോടൊപ്പം BSc ആണ്. അതോടൊപ്പം എല്ലാം സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഫുഡ് ആൻഡ് അലവൻസ്, ട്രാവലിങ്, മറ്റ് ഫെസിലിറ്റികൾ, മെഡിക്കൽ ഫെസിലിറ്റി, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അത് കൂടാതെ മന്ത്ലി സ്റ്റൈഫൻഡ് നിങ്ങൾ ഇങ്ങോട്ട് കിട്ടും. നിലവിൽ 10,000 മുകളിലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അത് വീണ്ടും കൂടിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ സമയാസമയങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ അനുസരിച്ചിട്ട്, സാലറികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അനുസരിച്ച് സ്റ്റൈഫൻഡ് നമുക്ക് കൂടുതൽ കിട്ടും. നോക്കുക, മറ്റ് പഠനത്തിന് വേണ്ടി നമ്മൾ നഴ്സിംഗ് കോളേജുകൾക്ക് അങ്ങോട്ട് പണം കൊടുക്കുമ്പോൾ ഇവിടെ ഗവൺമെന്റിന്റെ ചെലവിൽ സെലക്ഷനായ കുട്ടികളെ പഠിപ്പിക്കുന്നു, അതിന് സ്റ്റൈഫൻഡ് ഇങ്ങോട്ട് തരുന്നു, മറ്റു ചെലവുകളും കൂടി ഗവൺമെന്റ് ആണ് വഹിക്കുന്നത് എന്ന് ഓർക്കുക. 4 വർഷത്തെ BSc പഠനത്തെ തുടർന്ന് നിങ്ങൾ ലെഫ്റ്റനന്റ് റാങ്കിൽ ഓഫീസർ തസ്തികയിൽ മിലിറ്ററിയിൽ സേവനത്തിൽ നിയുക്തരാകുന്നുണ്ട്. ആ ഘട്ടത്തിൽ നിങ്ങളുടെ സാലറി ഏറ്റവും ചുരുങ്ങിയത് 80,000-ന് മുകളിലായിരിക്കും നിങ്ങളുടെ സാലറി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ ഓർത്തിരിക്കുക. ബേസിക് പേ പ്ലസ് DA അലവൻസുകൾ മറ്റുള്ളവ ചേർന്ന് ഒരു 80,000 രൂപയുടെ മുകളിലായിരിക്കും നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടാകുന്നത്. അത് 5 വർഷത്തേക്ക് ഷോർട്ട് സർവീസ് കമ്മീഷനായിട്ടോ അല്ലെങ്കിൽ പെർമനന്റ് കമ്മീഷനായിട്ടോ നിങ്ങൾക്ക് വരാം. മിനിമം 20 വർഷം സർവീസ് ചെയ്താൽ, ഈ നഴ്സിംഗ് ഫീൽഡിൽ സർവീസ് ചെയ്താൽ പൂർണ്ണ പെൻഷനോട് കൂടിയിട്ട് സർവീസ് നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പം ഇത്തരമൊരു സുവർണ അവസരമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മളുടെ കേരളത്തിലുള്ള എല്ലാ പെൺകുട്ടികളും ശ്രമിക്കണമെന്നാണ് ആദ്യമായി പറയാനുള്ളത്. പിന്നെ ഇതിന്റെ വേക്കൻസിയെ സംബന്ധിച്ച് പറയുമ്പോൾ വേക്കൻസിയുടെ എണ്ണം കുറച്ച് കുറവാണ് എന്നുള്ളത് എപ്പോഴും ഓർത്തിരിക്കണം. 220 വേക്കൻസികളേ ഉള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും പെൺകുട്ടികൾ ചിന്തിക്കും, നോക്കൂ കേരളത്തിൽ എത്ര പേരുണ്ട്, ഓൾ ഇന്ത്യ ലെവലിലുള്ള എക്സാമാണ്, എത്ര പേർക്ക് ഇത് കിട്ടും, അപ്പൊ ഞാൻ ഇതിന് ശ്രമിക്കണ്ടല്ലോ എന്നുള്ള ചിന്തയാണ്. അത് തീർച്ചയായും തെറ്റായ ചിന്താഗതിയാണ്. നിങ്ങൾ ശ്രമിക്കണം, ശ്രമിച്ചാൽ നമുക്ക് ലഭിക്കും. കാരണം ഈ 220 പേരിൽ എല്ലാ വർഷവും സെലക്ഷൻ ആകുന്ന 100-ൽ പരം മക്കൾ നമ്മുടെ മലയാളികൾ തന്നെയാണ്. അപ്പം നമ്മൾക്ക് വളരെയധികം യോഗ്യതയുള്ളവരാണ്. പ്രത്യേകിച്ച് നഴ്സിംഗ് ഫീൽഡിലേക്ക് എന്തോ നമുക്ക് താല്പര്യം കൂടുതലുള്ളതാണ്. തീർച്ചയായിട്ടും നഴ്സിംഗ് ഫീൽഡ് ആഗ്രഹിക്കുന്ന എല്ലാ മക്കളും ഇതിനു വേണ്ടി ശ്രമിക്കണമെന്ന് ഓർപ്പെടുത്തുന്നു. ഇനി നമ്മൾക്ക് ഇതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം, എങ്ങനെയാണ് ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൽ നോക്കണം ആർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്, നമ്മൾ ഈ കണ്ടീഷൻസ് പറഞ്ഞു. അതുകൂടാതെ വയസ്സ് സംബന്ധിച്ച ഒരു കണ്ടീഷൻ കൂടി പറയുന്നുണ്ട്. 1999 ഒക്ടോബർ 1-നും 2007 സെപ്റ്റംബർ 30-നും, 2007 സെപ്റ്റംബർ 30-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ബിറ്റ്വീൻ ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. ഇനി ഒക്ടോബർ 1-ന് ജനിച്ചവർക്കും സെപ്റ്റംബർ 30-ന് ജനിച്ചവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇത് വയസ്സിന്റെ കാര്യത്തിലുള്ളതാണ്. ഓക്കെ, അതിനുശേഷം നമ്മളിതിനെ ഓൺലൈൻ അപേക്ഷ, നീറ്റിന്റെ മാർക്ക് വന്ന് നീറ്റ് ക്വാളിഫൈഡ് ചെയ്തവർ മാത്രം അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അത് നമ്മളിതിനെ അപേക്ഷിക്കുകയാണ്. അപേക്ഷിച്ചതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഇന്ത്യൻ ആർമിയുടെ സൈറ്റിലാണ് നമ്മൾ ഇതിന്റെ അപേക്ഷ അയക്കേണ്ടത്. അത് ഓർക്കുക, ഇന്ത്യൻ ആർമിയുടെ സൈറ്റ് എന്ന് പറയുന്നത് www.indianarmy.gov.in.
indianarmy.nic.in, nic.in എന്നുള്ള സൈറ്റിൽ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുക. തീർച്ചയായിട്ടും അതിൽ അപേക്ഷ സമർപ്പിക്കണം. അതിനുശേഷം സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഒന്ന്, നീറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. രണ്ട്, ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് നടത്തുന്ന 40 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു എക്സാം ഉണ്ട്. 40 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന എക്സാം. ഈ എക്സാമിൽ നിങ്ങൾക്ക് 30 മിനിറ്റ് ആണ് എക്സാമിൽ നിൽക്കുന്നത്. എന്നാൽ 40 ക്വസ്റ്റ്യൻ ആണ്. 40 ക്വസ്റ്റ്യൻ ആണ്, 30 മിനിറ്റ് ആണ് ഇതിന് കിട്ടുന്നത്. ഓരോ ക്വസ്റ്റ്യനും 2 മാർക്കിനുണ്ട്. അങ്ങനെ 80 മാർക്കാണ് ഇതിനകത്തുള്ളത്. ഇനി ഒരു ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി കഴിഞ്ഞാൽ 0.5 മാർക്ക് ഇതിന് തീർച്ചയായിട്ടും നെഗറ്റീവ് ഉണ്ട് എന്നുള്ള കാര്യം കൂടി വിസ്മരിക്കരുത്. നെഗറ്റീവ് മാർക്കുള്ള ഒരു എക്സാമാണ്. ഇതിലെന്താണ് ഈ 40 മിനിറ്റ് കൊണ്ടുള്ള എക്സാമിൽ ഉണ്ടാകുന്നത്? ഇതെന്താണത്? ടെസ്റ്റ് ഓഫ് ഇങ്ങനെയാണ് ഇരിക്കുക. TO, test of എന്നതിനെ വായിക്കണം. എന്താണ് അത്? ആശങ്കയൊന്നും വേണ്ട. GI, T GI പിന്നെ GE ഇങ്ങനെ കാണുന്ന സമയത്ത് ആർക്കും ആശയക്കുഴപ്പമൊന്നും വേണ്ട. എന്താണിത്? Test of general intelligence, general English, അത്രേ ഉള്ളൂ ഇതിന് ഉദ്ദേശം. പല സ്ഥലങ്ങളിലും നിങ്ങൾ ഇതിന്റെ ടെസ്റ്റാണ് 40 മാർക്കാണ് നടക്കുന്നത് കാണുമ്പോൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. ടെസ്റ്റ് ഓഫ് ജനറൽ ഇന്റലിജൻസ് ആണ് ജനറൽ ഇംഗ്ലീഷിന്റെ ടെസ്റ്റ്. എത്രയാണ് നടക്കുന്നത്? 40 ക്വസ്റ്റ്യൻ. ആ 40 ക്വസ്റ്റ്യൻ 2 മാർക്ക് വീതം കിട്ടും. നെഗറ്റീവ് ഉണ്ടെങ്കിൽ 0.5 മാർക്ക് നെഗറ്റീവായിട്ട് പോകുന്നുണ്ട്. 80 ക്വസ്റ്റ്യൻ 80 മാർക്കിന്റെ ടോട്ടൽ ഉണ്ടാകും. അതിൽ ക്വാളിഫൈഡ് ചെയ്യുന്ന ആളുകളെ എന്തായിരിക്കും? രണ്ടാം ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുക്കും. ഈ പരീക്ഷ മിക്കവാറും നടക്കാനുള്ള സ്ഥലം നമ്മൾ ഓർത്ത് നോക്കുക: പൂനെ, കൽക്കത്ത, മുംബൈ, ന്യൂഡൽഹി, ലക്നൗ, ബാംഗ്ലൂർ. ഏതൊക്കെ സ്ഥലത്താണ് മക്കളെ? ഒരു 6 സ്ഥലമാണ് പറയുന്നത്. പൂനെ, കൽക്കത്ത, മുംബൈ, ന്യൂഡൽഹി, ലക്നൗ, ബാംഗ്ലൂർ എന്ന സ്ഥലങ്ങളിലായിരിക്കും മിക്കവാറും ഇതിന്റെ എക്സാം നടത്താനുള്ള സാധ്യതയുള്ളത്. മുമ്പൊക്കെ ഓൺലൈൻ എക്സാമുകൾ നടത്തുന്ന സമയത്ത് ഏഴിമലയും മറ്റുള്ള സ്ഥലങ്ങളും ഉണ്ടെങ്കിൽ ഇത്തവണ മുതൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് കുറവായിരിക്കുമെന്ന് അവർക്കറിയാം. കാരണം നീറ്റ് ക്വാളിഫൈഡ് ഉള്ളവർക്ക് മാത്രമേ അപേക്ഷിക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഇനി ഒരുപക്ഷെ നമുക്ക് ഏഴിമലയോ മറ്റുള്ള സ്ഥലങ്ങളോ കോഴിക്കോടോ തിരുവനന്തപുരമോ എറണാകുളമോ കിട്ടിക്കഴിഞ്ഞാൽ അത്രയും സന്തോഷം, നമുക്ക് നാട്ടിൽ തന്നെ പരീക്ഷ എഴുതാം. എന്നാലും ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഈ ചെറിയ അല്പം ദൂരേക്ക് പോകാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂരൊക്കെ പോയി എഴുതാൻ നമ്മൾ തയ്യാറാകണം. നല്ലൊരു അവസരം. ഇനി ഈ പരീക്ഷയിൽ ടെസ്റ്റിൽ പാസ്സാകുന്ന വ്യക്തികൾക്ക് തീർച്ചയായും രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് ഫിസിയോളജിക്കൽ അസസ്മെന്റ് എന്ന്. ഫിസിയോളജിക്കൽ അസസ്മെന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന മറ്റൊന്നുമില്ല, സിമ്പിൾ ആണ് അതിനകത്ത് കാര്യം. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ആ കോർ സബ്ജക്ട് ഏതാണ്?
Physics, chemistry, biology and English. അതിൽ ഇംഗ്ലീഷ് ഓൾറെഡി ഇതിനകത്ത് പരീക്ഷ നടന്നു കഴിഞ്ഞു. അപ്പം ബാക്കി വരുന്ന core subject physics, chemistry, biology എന്നിവയിൽ ഉൾപ്പെട്ട ക്വസ്റ്റ്യൻസ്. അതേപോടൊപ്പം എന്ത് ചിന്തിക്കാൻ പറ്റും? ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, കറണ്ട് അഫയേഴ്സ് ഉണ്ടാകും. ഓക്കെ, അതുപോലെ നഴ്സിംഗുമായിട്ട് റിലേറ്റഡ് ആയിരിക്കുന്ന ചെറിയ ക്വസ്റ്റ്യൻസ് ഉൾപ്പെട്ടതാണ് ഫിസിയോളജിക്കൽ അസസ്മെന്റ്. അതും അതിനുശേഷം അതിനെ തുടർന്ന് എന്തുണ്ടാകും? ഇന്റർവ്യൂ ഉണ്ടാകും. ആ ഇന്റർവ്യൂ നിങ്ങൾ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങൾക്ക് മെഡിക്കൽ എക്സാമിനേഷൻ പൂർത്തിയാക്കണം. ആ മെഡിക്കൽ എക്സാമിനേഷൻ കൂടി നിങ്ങൾ പാസ്സായാൽ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കുകയാണ്. ഓർക്കണം, ഇതിന് വഴിവിട്ട ഇടപെടലുകൾ ഒന്നുമില്ല. ആരെ കൊണ്ടും സ്വാധീനിക്കാനോ ആരെ കൊണ്ടും നിങ്ങൾക്ക് ജോലി വാങ്ങിത്തരാനോ പറ്റില്ല. കൃത്യമായ രീതിയിലുള്ള തയ്യാറെടുപ്പ് മാത്രമായിരിക്കും MNS സർവീസിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയും കുറുക്ക് വഴിയും. അപ്പോൾ അത് മാത്രം നിങ്ങൾ വിശ്വസിക്കുക. വാഗ്ദാനങ്ങൾ നൽകുന്നവർ പലരും ഉണ്ടായിരിക്കാം. ആ വാഗ്ദാനങ്ങളിൽ പോയി വഞ്ചിതരാവരുത്. മലയാളികൾ പൊതുവെ വാഗ്ദാനങ്ങളുടെ പുറകെ പോയി വഞ്ചിക്കപ്പെടുന്നവരാണ്. അതിന് നിങ്ങൾ ആരും നിൽക്കരുത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുന്നു. അപ്പോൾ ഓർക്കുക, സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് 2 GIGE എന്ന് പറയുന്ന എക്സാം, 40 മാർക്കിന്റെ ജനറൽ ഇന്റലിജൻസ്, ജനറൽ ഇംഗ്ലീഷ് എക്സാമും അതേ തുടർന്ന് ഫിസിയോളജിക്കൽ അസൈൻമെന്റ്, കോർ സബ്ജക്റ്റിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാകും. അതിനുശേഷം GK and general awareness എന്നിവയിൽ നിന്നുള്ള ചെറിയ ഇന്റർവ്യൂ ചോദ്യങ്ങളും കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റിലായി മെഡിക്കൽ പരിശോധന ഉണ്ടാകും. മെഡിക്കൽ പരിശോധനയിൽ കൂടി ക്വാളിഫൈഡ് ആയാൽ തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിടും. അതിൽ നിന്ന് സെലക്ട് ആവുന്നവരെ എടുക്കും. തീർച്ചയായിട്ടും എവിടെയായിരിക്കും ഇതിന്റെ നമ്മൾക്കുണ്ടാകുന്ന? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഡൽഹിയിലും ബാംഗ്ലൂരും പല സ്ഥല കമാൻഡ് ഹോസ്പിറ്റലുകളായിട്ട് നമുക്കിതിന്റെ ട്രെയിനിങ് കാര്യങ്ങൾ കിട്ടുന്നു. 4.5 വർഷം, 4 വർഷത്തെ ട്രെയിനിങ് പൂർത്തിയായി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ലെഫ്റ്റനന്റ് റാങ്കിൽ, ഓഫീസർ റാങ്കിലായിട്ട് നിങ്ങൾ സർവീസ് ചെയ്യും. ഇതിന് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് SC ST വിഭാഗക്കാർക്ക്, SC ST വിഭാഗക്കാർക്ക് ഫീസ് ഇല്ല. മറ്റുള്ളവർക്ക് അതേഴ്സിന് എത്രയാണ്? 200 രൂപ നമ്മൾ ഓൺലൈൻ പേയ്മെന്റ് അടക്കണം. ഇത്ര മാത്രമേ ഇതിന് 200 രൂപ നമുക്ക് തീർച്ചയായിട്ടും മുടക്കാൻ കഴിയുന്നതാണല്ലോ. അങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ഇതിനു വേണ്ടി ചെയ്യണം. ഇതിനു വേണ്ടി നിങ്ങൾ നീറ്റ് ക്വാളിഫൈഡ് ആകുന്ന എല്ലാ മക്കളും, പെൺകുട്ടികളാണ്, എല്ലാ മക്കളും തീർച്ചയായിട്ടും അപേക്ഷിക്കണം. 200 രൂപയെ നിങ്ങൾക്ക് പോകുന്നുള്ളൂ. നഴ്സിംഗ് ഫീൽഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ ഇത്തരം ഒരു അവസരം കളയാൻ പാടില്ല. തീർത്തും നിങ്ങൾക്ക് അലഞ്ഞു തിരിഞ്ഞ് എവിടെയും നടക്കാതെ പാസ്സായി കഴിഞ്ഞാൽ സ്ഥിരമായ ഓഫീസർ റാങ്കിൽ ജോലി ലഭിക്കുന്ന, ഇത്രയും അംഗീകാരമുള്ള മേജർ ജനറൽ റാങ്ക് വരെ പ്രൊമോഷൻ ലഭിക്കുന്ന ഒരു വളരെ വലിയ പോസ്റ്റാണ് മിലിറ്ററി നഴ്സിംഗ് സർവീസ്. ഈ ഒരു അവസരം നിങ്ങളെല്ലാവരും വിനിയോഗിക്കണമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി അങ്ങോട്ടേക്ക് മിലിറ്ററി നഴ്സിംഗിന് വേണ്ടിയുള്ള പരിശീലനത്തിന്റെ കാലഘട്ടമായിരിക്കും. പരിശീലന ക്ലാസ്സുകളെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. നമ്മളുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായും അതിന്റെ മറുപടി ലഭിക്കുന്നതായിരിക്കും.
161 എന്നുള്ള AIM IRITTYയുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ തീർച്ചയായും മിലിറ്ററി നഴ്സിംഗ് സർവീസുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തീർച്ചയായും പറഞ്ഞു തരുന്നതാണ്. അതോടൊപ്പം നമ്മളുടെ ചാനലിനോടൊപ്പം ചേർന്ന് നിൽക്കുക. ചാനൽ തന്നിരിക്കുന്ന സന്ദേശം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ സഹോദരിമാർക്ക് ഉപകാരപ്പെട്ടേക്കാം. അങ്ങനെ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ, ഇത് നല്ലൊരു ഇൻഫോർമേഷനായി തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി തൊട്ടടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.